വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ വേണ്ടത്ര മീഡിയ സപ്പോർട്ട് കിട്ടാതെ വന്ന വിലങ്ങാട് ഉരുൾപൊട്ടൽ നടന്ന സ്ഥലത്താണുള്ളത്. ആ ടോപ്പിൽ മണ്ണെടുക്കപ്പെട്ട ആ സ്ഥലത്തു നിന്നാണ് കേട്ടോ ഉരുൾപൊട്ടി താഴേക്ക് പതിച്ചിട്ടുള്ളത്. ഈ വഴിക്ക് ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഉണ്ടായിരുന്ന 10-14ഓളം വീടുകളെയും കൊണ്ടാണ് ട്ടോ ഉരുൾ ഇറങ്ങിപ്പോയിട്ടുള്ളത് താഴെ പുഴയിലേക്ക്. അപ്പോൾ ആ വണ്ടിയൊക്കെ പോകുന്ന സ്ഥലത്താണ് ഇപ്പോൾ പുതിയതായിട്ട് റോഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ആൾക്കാർ താൽക്കാലികമായിട്ട്. അപ്പോൾ വണ്ടിയൊന്നും ഇപ്പുറത്തെ ഭാഗത്തേക്ക് വരാൻ പറ്റാത്തൊരവസ്ഥയിലാണുള്ളത്. ഈ കാണുന്ന താഴെ ഭാഗത്തൂടെയാണ് റോഡ് പോകുന്നത്. ആദ്യത്തെ റോഡ് ഈ വഴിക്കായിരുന്നു ട്ടോ പോയിരുന്നത്. വലിയ വലിയ പാറ കഷ്ണങ്ങൾ, എന്താ പറയുക, ഒരു വലിയൊരു വീടിന്റെ അത്ര വലിപ്പമുള്ള പാറകളൊക്കെ കേട്ടോ ഒരുക്കി വന്നത്. ഇത്രയും വലിയൊരു ഉൾപ്പെട്ട പേർ നടന്നെങ്കിലും അപകടങ്ങൾ കുറവായിരുന്നു. അപകടങ്ങൾ മീൻസ് ആളപായം, ഒരാൾ മാത്രമാണ് മരിച്ചിട്ടുള്ളത്. അതും അത് അവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ഒരാൾ മാത്രമേ അവിടെ മരണപ്പെട്ടിട്ടുള്ളായിരുന്നു. 17-18 വീടുകളോളം അവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വാഹനങ്ങളും കടകളും, വിലങ്ങാട് അങ്ങാടിയിൽ ഒരുപാട് കടകൾ നശിച്ചു പോയിട്ടുണ്ട്. ഒരു ഭാഗം തന്നെ ഒഴുകി പോയിട്ടുണ്ട് വിലങ്ങാട് അങ്ങാടിയിലെ. അതേപോലെ താഴെയുള്ള വലിയൊരു പുതിയൊരു പാലം വന്നിട്ട് അതിന്റെ അപ്രോച്ച് റോഡ് മുഴുവൻ ഒഴുകി പോയിട്ടുണ്ട്. തക്ക സമയത്ത് തന്നെ ആളുകളെയൊക്കെ ഒഴിപ്പിച്ചതുകൊണ്ട് വലിയൊരു ദുരന്തത്തിൽ നിന്നാണ് നാട് കഴിച്ചിലായത് കേട്ടോ.